രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഡീൻ കുര്യാക്കോസ് എംപി അനുവദിച്ച ആംബുലൻസ് അടിമാലി താലൂക്ക് ആശുപത്രിക്ക് കൈമാറിയതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. എന്നാൽ പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നതിന് 12 മണിക്കൂർ മുൻപ് തന്നെ ആരോഗ്യവകുപ്പ് അധികൃതർ ആംബുലൻസ് രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ തിരികെ എത്തിച്ചു. ഒന്നര വർഷം മുൻപാണ് എംപി ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ മുടക്കി രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ ആംബുലൻസ് അനുവദിച്ചത്. ആംബുലൻസ് ലഭിച്ചെങ്കിലും ഡ്രൈവർ ഇല്ലാത്തതിനാൽ മാസങ്ങളോളം ഇതിന്റെ പ്രയോജനം നാട്ടുകാർക്ക് ലഭിച്ചില്ല. പിന്നീട് ഡ്രൈവറെ നിയമിച്ചെങ്കിലും ആംബുലൻസ് അടിമാലി താലൂക്ക് ആശുപത്രിക്ക് വിട്ടു നൽകി. താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസ് അറ്റകുറ്റപ്പണികൾക്ക് കയറ്റിയതിനാൽ തൽക്കാലത്തേക്കാണ് ആംബുലൻസ് നൽകിയത്. പകരം നെടുങ്കണ്ടം ജില്ലാ ആശുപത്രിയിൽ നിന്നും മറ്റൊരു മിനി ആംബുലൻസ് രാജകുമാരിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ഈ ആംബുലൻസ് ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം കാലഹരണപ്പെട്ടതാണെന്ന് നാട്ടുകാർ പറയുന്നു. പ്രതിഷേധം കണക്കിലെടുത്ത ആംബുലൻസ് തിരികെ രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കൈമാറാൻ കഴിഞ്ഞ ദിവസം ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസ് തിരികെ ആശുപത്രിയിൽ എത്തിച്ചു. ആംബുലൻസ് തിരികെ എത്തിക്കുന്നതിന് വേണ്ടി മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന സമരം ഡിസിസി അംഗം ഷാജി കൊച്ചുകരോട്ട് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇത് പ്രൈമറി ഹെൽത്ത് സെന്റർ ആയിരുന്നു. പ്രൈമറി ഹെൽത്ത് സെന്റർ ആയിരുന്ന കാലത്ത് ഇവിടെ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ബോസ് സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും അത്യാപത്തുകളിൽ പെടുന്ന ആളുകളെ, മരണപ്പെടുന്നവർക്ക് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ചെയ്യുവാനുണ്ടായ സാഹചര്യം ആ കാലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഈ PHC എങ്ങനെയാണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രമായി മാറിയത്? അത് മാത്രമല്ല, ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ട വേറൊരു കാര്യം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ദിവസങ്ങൾക്ക് മുമ്പാണ് ബഹുമാന്യനായ ഇടുക്കിയുടെ എംപി ശ്രീ ഡീൻ കുര്യാക്കോസ് അനുവദിച്ച, രാജകുമാരിക്ക് വേണ്ടി അനുവദിച്ച ആംബുലൻസ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മുടെ നാട്ടിലില്ല എന്നുള്ളൊരു വിവരം അറിയുന്നത്.
സമരത്തിൽ ജോർജ് വാഴക്കാല, ജിഷ ബിജു, അബി കൂരാപ്പള്ളി, ജോർജ് അരിപ്ലാക്കൽ, സണ്ണി തുമ്പനിരപ്പേൽ തുടങ്ങിയവർ പങ്കെടുത്തു. ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെ പുനരാരംഭിക്കണമെന്ന ആവശ്യവുമായി സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.